ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് പുതുതായി ഞങ്ങൾ ആരംഭിക്കാൻ പോകുന്ന ഒരു capsule ക്ലാസ്സിനെ കുറിച്ച് ആരം പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാം, ഉടൻ വരാൻ പോകുന്ന പരീക്ഷകൾ പ്ലസ് ടു ലെവൽ പരീക്ഷകളായ C P O, fireman, excise, പിന്നെ ഡിഗ്രി ലെവൽ പ്രിലിം പ്രിലിംസ് പരീക്ഷ കൂടിയാണ്. അതിനോടൊപ്പം വരാൻ ഉള്ള ഒരു പരീക്ഷയാണ് ടെൻത്ത് ലെവൽ മെയിൻസ് പരീക്ഷ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതിലെല്ലാം ചോദിക്കുന്ന സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഒരു ഇരുപത് മാർക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഏകദേശം കോമൺ ആണ്. അപ്പോൾ ഈ പരീക്ഷകൾക്ക്, പോലീസ് പരീക്ഷകൾ പോലെയുള്ള യൂണിഫോം പരീക്ഷകൾക്കും ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷകൾക്കും പഠിക്കുന്നവർക്കും ടെൻത്ത് ലെവൽ മെയിൻസ് ഏറ്റവും പ്രധാനപ്പെട്ട അതിലെ എക്സാമായ വരാൻ പോകുന്ന assistant salesman, degree sorry secretariat O A തുടങ്ങിയ പരീക്ഷകൾ അടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോമൺ capsule ക്ലാസ്സാണ് ഞങ്ങൾ നൽകുന്നത്. അതിൻ്റെ പ്ലാൻ പോകുന്നത് സിലബസ് പ്രകാരമായിട്ടായിരിക്കും. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. ഈ ക്ലാസ്സുകൾ ആദ്യമേ തന്നെ പറയട്ടെ, ഹിസ്റ്ററി, ജോഗ്രഫി ഈ രണ്ട് പാർട്ട് ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് മെയിനായിട്ട് വരുന്നത് പത്ത് മാർക്കിന് വേണ്ടിയാണ് പരീക്ഷയ്ക്ക് വേണ്ടി ഫോക്കസ് ചെയ്ത് വരുന്നത്. ഇതിൽ തന്നെ നമ്മൾ മൂന്ന് തരംതിരിവാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇന്ത്യ, ഇന്ത്യൻ ഹിസ്റ്ററി, ജോഗ്രഫി, അതേപോലെ world history, world geography, Kerala history, Kerala geography. അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ പഠിക്കുമ്പോഴത്തേക്ക് ഡിഗ്രി പ്രിലിംസ് എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് പതിനഞ്ച് മാർക്കും മറ്റെല്ലാ പരീക്ഷകൾക്കും പത്ത് മാർക്കുമേ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഇതിൽ നിന്ന് ക്യാപ്സൂളുകളായിട്ട് വരാൻ സാധ്യതയുള്ള മേഖലകൾ ഉറപ്പായും ആ ഒരു മേഖല പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു capsule ക്ലാസ് ആയിരിക്കും നൽകുന്നത്. അതിൻ്റെ ഉദാഹരണമായിട്ട് അതിൽ വരുന്ന ക്ലാസ്സുകളുടെ ലിസ്റ്റ് ഞങ്ങളിതിൽ പിൻ ചെയ്യുന്നു, നിങ്ങൾക്കതിൽ കാണാം. ഓക്കെ, ഇനി അടുത്ത വരുന്ന സെക്ഷൻ എന്ന് പറയുന്നത് എക്കണോമിക്സ് ആണ്. എക്കണോമിക്സിൻ്റെ ഒരു അഞ്ച് ക്ലാസ്സുകൾ ഒരു capsule രൂപത്തിൽ ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നു. ഓക്കെ, ഇനി അടുത്ത വരുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ സിലബസിൽ എന്ത് പറയുന്നോ അത് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ് ആയിരിക്കും അടുത്ത വരുന്ന സെക്ഷൻസ്. ഓക്കെ, ഇനി അതിനുശേഷം വരുന്നത് സിലബസിലൊന്നും എടുത്ത് പ്രത്യേകിച്ച് പറയാത്ത ചില കാര്യങ്ങളുണ്ട്. അതെല്ലാം പല പല ഭാഗത്തായിട്ട് കുടുങ്ങി കുടുങ്ങി കിടക്കുന്ന കാര്യങ്ങളാണ്. അതിലൊന്നാണ് പൊതുഭരണം, സിവിക്സ് എന്ന് പറയുന്ന ടോപ്പിക്ക് വരുന്ന ഒരു ഭാഗം. അതോടൊപ്പം മറ്റൊരു ഭാഗം വരുന്നുണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട നിയമങ്ങളും കമ്മീഷനുകളും. ഉദാഹരണത്തിന് മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളടങ്ങുന്ന കാര്യങ്ങൾ. സ്ത്രീകളും കുട്ടികൾക്കും ഒരു എന്താണ് മുതിർന്ന പൗരന്മാർക്കും വേണ്ടിയിട്ടുള്ള ഒരു സെ പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള ചുമതലപ്പെടുത്തിയിട്ടുള്ള കമ്മീഷനുകളടങ്ങുന്ന ഒരു സെക്ഷൻ. ഇനി ഇതിനെല്ലാം പുറമെ എല്ലാത്തിനും പുറമേ ഉള്ളതാണ് കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സിന് ഇതിനെല്ലാം പത്ത് മാർക്കിനെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി മെയിൻസ് പരീക്ഷകൾ വരുമ്പം ടെൻത്ത് ലെവലാണെങ്കിൽ ഇരുപത് മാർക്കിന് കറണ്ട് അഫെയർ, ഈ ഇരുപത് മാർക്കിന് കറണ്ട് അഫെയർ ഇരുപത് മാർക്കിന് ചോദിച്ചിരിക്കും. പക്ഷേ ചില കറണ്ട് അഫെയർ കറണ്ട് അഫെയർ ആയിട്ട് നമുക്കതിൽ ഫീൽ ചെയ്യത്തില്ല. ചില പദ്ധതികളെക്കുറിച്ച് ഇപ്പോൾ പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ ഉദാഹരണത്തിന് സുഹൃതം പദ്ധതി, അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ആ പദ്ധതിയെക്കുറിച്ച് വേണമെങ്കിൽ ഒരു സ്റ്റാറ്റിക് ജി കെ ആയിട്ട് ചോദിക്കാം, അതും കറണ്ട് അഫെയറിൽ വരുന്നതായിരിക്കും. അപ്പോൾ പത്ത് മാർക്കിന് ചോദിച്ച് ചോദിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പത്ത് മാർക്കിന് ചോദിക്കും. അത് ചിലപ്പോൾ നിങ്ങൾക്കൊരു അഞ്ച് മാർക്ക് കറണ്ട് അഫെയറായിട്ട് തോന്നത്തുള്ളൂ, ബാക്കി അഞ്ച് മാർക്ക് കറണ്ട് അഫെയറായിട്ട് തോന്നാത്ത വരുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിയമനങ്ങൾ, അത് ഉറപ്പാണ് ചോദിക്കുന്നത്, അവാർഡുകൾ, ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ capsule രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്തത് ഇംഗ്ലീഷ്, മലയാളം, മാത്സ്. ഓക്കെ, ഈ ഇത് ഡിഗ്രി പ്രിലിംസിനാണെങ്കിൽ അമ്പത് മാർക്കിനും മറ്റുള്ള പരീക്ഷകൾക്ക് മുപ്പത് മാർക്കിനുമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് ക്യാപ്സൂളായിട്ട് എങ്ങനെ ലഭിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നടന്നിട്ടുള്ള പരീക്ഷകളുടെ എക്സ്പ്ലനേഷൻ ഉൾപ്പെടുന്ന capsule ക്ലാസ്സുകളായിരിക്കും. ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും ഞങ്ങൾ ഈ പത്ത് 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 വരുന്ന കാര്യങ്ങൾ ചോദ്യങ്ങളുടെ ഈ മൂന്ന് വിഭാഗത്തിൽ നിന്നും അതിൻ്റെ എക്സ്പ്ലനേഷൻ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകൾ ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഏറ്റവും പാടും കടുകട്ടിയായിട്ടുള്ള മറ്റൊരു സെക്ഷനാണ് ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്. ഇതൊരു വൈഡ് ടോപ്പിക്കാണ്, പഠിച്ചു കഴിഞ്ഞാൽ കിട്ടൂല. അപ്പോൾ ഇതിൻ്റെയും പി വൈ ക്യൂവിൻ്റെ എക്സ്പ്ലനേഷൻസ് അടങ്ങിയ ഒരു capsule class ആയിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. സോ അത് നിങ്ങൾ അതിൽ കൂടുതൽ ഓവറായിട്ട് പിന്നെ പഠിച്ച് തലപുണ്ണാക്കേണ്ട കാര്യം വരത്തില്ല. ഇനി ഇതിനെല്ലാം പുറമേ വരുന്നതാണ് സ്പെഷ്യൽ topic. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ പോലീസിൻ്റെത് സെപ്പറേറ്റ് നമ്മൾ ഫുൾ topic ഇതിൽ capsule പരമായിട്ടില്ല, സ്പെഷ്യൽ topic full detail ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ക്ലാസ്സുകൾ വഴി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും സിലബസ് ഒരു capsule പരുവത്തിൽ പഠിച്ചെടുക്കാനും പറ്റും. മറ്റ് ഈ പറഞ്ഞ എല്ലാ തസ്തികകളിലും ഒരു എയ്റ്റി പെർസെൻറ്റേജ് എബോവ് ടോപ്പിക്കുകൾ ഇതിലൂടെ കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ മറക്കാതെ ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്കിതിനായിട്ട് കൂടുതലായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എന്താണ് കീ ടോപ്പിക്കുകളായിട്ടുള്ള എക്സ്പ്ലനേഷൻ ക്ലാസ്സുകളാണ്. അത് ഞങ്ങൾ ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും, ടെലിഗ്രാമിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കയറി ജോയിൻ ചെയ്താൽ മതി. ഓക്കെ, എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ അതിനോടൊപ്പം ഒരു നമ്പറും കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. Okay, thank you. അപ്പോൾ നമ്മൾ മുമ്പ് ചെയ്തിരുന്ന ഇതുപോലുള്ള ഈ capsule ക്ലാസ്സുകളുടെ ലിങ്ക് കൂടി ഞങ്ങൾ ഒരെണ്ണം മോഡലായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തികച്ചും നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി പഠിക്കാൻ പറ്റുന്നതായിരിക്കും. ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. Okay, thank you.